നമസ്കാരം, Today News ലേക്ക് സ്വാഗതം. ആരാധനാ സ്വാതന്ത്ര്യത്തിനായി അഹോരാത്രം പ്രയത്നിച്ച കേരള ഗാന്ധിയുടെ ഓർമ്മപ്പെടുത്തലുമായി അങ്ങാടിപ്പുറം തളി ക്ഷേത്രത്തിൽ കെ കേളപ്പന്റെ പ്രതിമ സ്ഥാപിച്ചു. പ്രൗഢമായ ചടങ്ങുകളോടെയാണ് പ്രതിമയുടെ അനാച്ഛാദനം നടന്നത്. ശില്പി സുനിൽ തേഞ്ഞിപ്പലം ഒരാഴ്ച കൊണ്ടാണ് ഈ പ്രതിമ യാഥാർത്ഥ്യമാക്കിയത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം തളി ക്ഷേത്ര കവാടത്തിനു മുന്നിലെ ആൽമരച്ചുവട്ടിൽ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെ ദീപ്തമായ ഓർമ്മപ്പെടുത്തലായി കേരള ഗാന്ധി കെ കേളപ്പന്റെ പ്രതിമ ശിരസുയർത്തി നിൽക്കുമിനി. ദീർഘദർശിയായ ഇച്ഛാശക്തി കൊണ്ട് ഭഗവാനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് തെളിയിച്ച കെ കേളപ്പൻ 1968 നവംബർ 16-നാണ് തളി ക്ഷേത്ര പ്രക്ഷോഭങ്ങൾക്ക് നാന്ദി കുറിച്ചത്. ഈ പ്രക്ഷോഭം 1968 നവംബർ 25-ന് മലബാർ ക്ഷേത്ര സംരക്ഷണ സമിതി രൂപീകരിക്കുന്നതിലേക്കും നയിച്ചു. ഈ ചരിത്ര സംഭവങ്ങളെ അനശ്വരമാക്കുകയാണ് അങ്ങാടിപ്പുറം തളി ക്ഷേത്ര കവാടത്തിനു മുന്നിൽ പ്രതിമ സ്ഥാപിച്ച് ക്ഷേത്രം ഭരണസമിതി. വിശ്വാസി സമൂഹത്തെ സാക്ഷി നിർത്തി ക്ഷേത്ര സംരക്ഷണ സമിതി സംസ്ഥാന അധ്യക്ഷൻ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരി പ്രതിമയുടെ അനാച്ഛാദനം നിർവഹിച്ചു. യോഗാനന്ദ സരസ്വതി സ്വാമികൾ, ബ്രഹ്മശ്രീ അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, NM Kadamban Namboodiripad, സ്വാമി ചിദാത്മാനന്ദ സരസ്വതി, ക്ഷേത്രം ഭാരവാഹികളായ Thankam Ramachandran, A Ramachandran, K Narayanankutty, KP Dasan, T Viswanathan, TP Sudheesh എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. ശില്പി സുനിൽ തേഞ്ഞിപ്പലം വെറും ഒരാഴ്ച കൊണ്ടാണ് തളിക്ഷേത്ര കവാടത്തിനു മുന്നിൽ കേരള ഗാന്ധിയുടെ രൂപം മെനഞ്ഞെടുത്തത്. തന്റെ ജന്മസുകൃതം പോലെ വന്നുചേർന്ന നിയോഗമാണിതെന്നും ഏറെ സന്തോഷമുണ്ടെന്നും ശില്പി സുനിൽ തേഞ്ഞിപ്പലം പറയുന്നു.
കേരളത്തിലെ ക്ഷേത്ര വിമോചന സമരങ്ങളെ നാന്തി കുറിച്ച ഈ ഒരു ക്ഷേത്ര സന്നിധിയിൽ കേളപ്പജിയുടെ ഒരു ശില്പം ചെയ്യാൻ എന്റെ പൂർവ്വസൂരികളുടെ പുണ്യമായിരിക്കാം എനിക്കൊരു ഭാഗ്യമുണ്ടായത്. ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഈ ഒരു സാന്നിധ്യം ഈ ഒരു ശില്പമായിട്ട് ഇവിടെ ഉണ്ടാവുന്നുള്ളൊരു ജന്മസുഹൃതമാണ് ഉള്ളത്. അതിന് ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് സുധീഷിയോടാണ്. കാരണം ഇത് ചെയ്യാൻ പറ്റില്ല എന്ന്, ഇത്ര ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞത്, ദേവൻ അവിടെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ വന്നത് തുടങ്ങിയാൽ മതി, അപ്പോൾ അത് തീർത്തോളൂ എന്നാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ ശേഷം ഇന്നലെ വൈകുന്നേരം ഇത് അദ്ദേഹത്തിന് തുറന്ന് കാണിച്ചു കൊടുത്തപ്പോഴും എന്റെ കൈ പിടിച്ച് തന്നൊരു സന്തോഷം, അത് മാത്രം ഈ എല്ലാം ഭഗവാന്റെ സന്നിധിയിൽ അർപ്പിക്കുകയാണ്.
അതിരുദ്ര മഹായജ്ഞത്തിനായി ഒരുങ്ങുകയാണ് അങ്ങാടിപ്പുറം തളി ക്ഷേത്രം. അതിനു മുന്നോടിയായി നടത്തിയ ചടങ്ങുകളുടെയും ഒരുക്കങ്ങളുടെയും ഭാഗമായാണ് കെ കേളപ്പന്റെ പ്രതിമ സ്ഥാപിച്ചത്.
തളി ക്ഷേത്രത്തോടൊപ്പം എന്നും ചേർത്ത് പറയുന്ന കെ കേളപ്പന്റെ നാമം ഇനി അനശ്വര ഓർമ്മപ്പെടുത്തലായി ക്ഷേത്ര കവാടത്തിന് മുന്നിലുണ്ടാവും. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.